വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഇടയിലെക്കാട് ബഡ്സ് സ്കൂളിലേക്കുള്ള ആയയുടെ നിയമന നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ആയയുടെ മുൻഗണനാ ലിസ്റ്റിലുള്ള ഭിന്നശേഷിക്കാരിയായ ഉദ്യോഗാർത്ഥി നൽകിയ പരാതി സ്വീകരിച്ച് വിചാരണയ്ക്ക് വയ്ക്കുകയും ചെയ്തു.
വിചാരണയ്ക്ക് മുന്നോടിയായി സംസ്ഥാന ചീഫ് സെക്രട്ടറിയും എൽ എസ് ജി ഡി സെക്രട്ടറിയും തുടങ്ങി വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഏഴ് പേരോട് സത്യവാങ്മൂലം നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. മുൻഗണനാ ലിസ്റ്റിലുള്ള വലിയപറമ്പ് പഞ്ചായത്തിലെ തൃക്കരിപ്പൂർ കടപ്പുറം തൊണ്ടച്ചൻ ദേവസ്ഥാനത്തിന് സമീപത്തെ കെ പി റെയ്ഹാനത്ത് ഹൈക്കോടതിയിൽ നൽകിയ റിട്ട് ഹർജി പരിഗണിച്ചാണ് നിയമന നടപടികൾ സ്റ്റേ ചെയ്തത്. മുൻഗണനാ ലിസ്റ്റിലുള്ള തന്നെ പരിഗണിക്കാതെ മറികടന്ന മറ്റൊരാളെ നിയമിക്കാൻ ഭരണസമിതി നീക്കം നടത്തിയതായി ആക്ഷേപവുമായി ഭിന്നശേഷിക്കാരി രണ്ടാഴ്ച മുമ്പ് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കൊപ്പം പത്രസമ്മേളനം നടത്തുകയും അധികൃതർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. തൃക്കരിപ്പൂരിലെ ഉടുമ്പുന്തല ബഡ്സ് സ്കൂളിലും ചെറുവത്തൂർ കാടാങ്കോട്ടെ സ്കൂളിലും പന്ത്രണ്ട് വർഷത്തോളമായി ജോലി ചെയ്ത ഇവർ വലിയപറമ്പ് പഞ്ചായത്ത് നേരത്തെ തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിൽ രണ്ടാം റാങ്കുകാരിയാണ്. ഒന്നാം റാങ്കുകാരിക്ക് ജോലിയിൽ താൽപ്പര്യമില്ലെന്നിരിക്കെ രണ്ടാം റാങ്കുകാരിയായ തന്നെ നിയമിക്കേണ്ടതിനു പകരം ഇഷ്ടക്കാർക്ക് കൊടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും റെയ്ഹാനത്ത് ആരോപിച്ച് രംഗത്ത് വന്നിരുന്നു. മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ പരാതിയിൽ ഈ മാസം ഇരുപതിന് ഹിയറിംഗ് വെച്ചിട്ടുണ്ട്. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.